നല്ല വിശ്വാസിയായ ഒരു വ്യക്തി, അദ്ദേഹത്തിന് ഇൽഹാം, സ്വപ്നം എന്നിങ്ങനെ വെളിപാടുകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ വല്ലതും ലഭിക്കുമോ എന്നാണ് ചോദ്യകർത്താവ് എഴുതിയിട്ടുള്ളത്.
സ്വപ്നവും ഇൽഹാമും. സ്വപ്നത്തെക്കുറിച്ച് ഇസ്ലാം കൃത്യമായി പറയുന്നുണ്ട്. അതായത് സ്വപ്നം നുബൂവത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബൂവത്ത് കിട്ടുന്നതിന് മുമ്പ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത് നല്ല നല്ല സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നം കണ്ടത് പകൽ വെളിച്ചം പോലെ യാഥാർത്ഥ്യമായിരുന്നു. പിന്നീടാണ് നുബൂവത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലവരായ ആളുകളോട് പറയാവുന്നതാണ്. എന്നാൽ ചീത്ത സ്വപ്നം അത് പിശാചിൽ നിന്നാണ്. അങ്ങനെ ചീത്ത സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരോടും പറയാൻ പാടില്ല, കടന്ന സ്ഥലത്ത് മാറിക്കിടക്കണം.
കാരണം പറയരുത്.
അതേപോലെ തന്നെ ഔദുബില്ല എന്ന് പറഞ്ഞ് പാറ്റി തുപ്പണം, ഒരാളോടും പറയാൻ പാടില്ല എന്നൊക്കെ ഇസ്ലാം പഠിപ്പിച്ചാണ്. എന്താണ് അതിൻ്റെ ഹിക്മത്ത് എന്ന് നമുക്കറിയില്ല, പക്ഷേ അങ്ങനെയാണ് ചെയ്യേണ്ടത്. സ്വപ്നം, നല്ല സ്വപ്നം അത് നുബുവത്തിൻ്റെ ഭാഗമാണെന്ന് സൂചിപ്പിച്ചല്ലോ. ഇതാണ് സ്വപ്നവുമായി ബന്ധം. എന്നാൽ ഇൽഹാം എന്ന് പറയുമ്പോൾ അത് ഒരു പക്ഷേ നമ്മളുടെ മനസ്സിൽ ഒരു തോന്നിപ്പിക്കലാണ്. ആ തോന്നിപ്പിക്കുന്നതൊക്കെ തന്നെയും ഖൈറായിക്കൊള്ളുന്നില്ല, ഷർറാകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു തോന്നലനുസരിച്ച് എനിക്ക് ഇൽഹാം കിട്ടി, അപ്പോൾ ഞാനാണ് ചെയ്തു, അത് ശരിയായിരിക്കും എന്ന് പറയാൻ സാധിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ എൻ്റെ ഉമ്മത്തിൽ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഉമറിനാകുമായിരുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു ഇൽഹാം, ഒരു തോന്നൽ, അതൊരു പക്ഷേ അത് വിശ്വാസിക്ക് എന്നില്ല, ഏതൊരാൾക്കും ഉണ്ടായിരിക്കാം. തോന്നുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ നല്ല സ്വപ്നം അള്ളാഹുവിൽ നിന്നും ചീത്ത സ്വപ്നം പിശാചിൽ നിന്നും എന്ന് പറഞ്ഞ പോലെ ഇൽഹാമ് അത് നല്ല രൂപത്തിലുമായിരിക്കാം, പൈശാചികമായ തോന്നലുമായിരിക്കാം. അള്ളാഹു ആലം. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.